Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. 5.80 സെന്റ് സ്ഥലം കോഴിക്കോട് കുരുവട്ടൂരാട്ടോ. നമ്മളെ കയ്യിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പറമ്പാണ്. നിരന്ന് കിടക്കുന്ന നല്ല സൂപ്പർബ് പറമ്പാണ്. മൂന്ന് വശത്ത് കരിങ്കൽ വെച്ച് കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റ് ഇതാ മൂലയിൽ വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. മുൻവശത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കെട്ടിയാൽ മാത്രം മതി, ഒരു ഗേറ്റും വെച്ചാൽ മതി. ഈ കാണുന്ന 8 ഫുട്ട് നിസാസായിട്ട് റോഡുണ്ട്. വീടുകൾ ചുറ്റും കണ്ടില്ല, ഇത് നല്ല അടിപൊളി വീടാണ്. ഇതിൽ കിണർ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കേട്ടോ. അതുപോലെ ആ കാണുന്ന വീടുകളൊക്കെ ഉണ്ടല്ലേ, ചുറ്റുപാടൊക്കെ നല്ല അടിപൊളി വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. നല്ല പറമ്പാണ്, വെള്ളം കയറാത്ത ഏരിയയാണ്. ചില ആൾക്കാർ ചോദിക്കും വെള്ളം കയറിയ മറ്റേ ഈ വയലും നിവർത്തിയാക്കാണ് നോക്കും. ഇതൊക്കെ ഉഗ്രം പറമ്പാട്ടോ, ഫസ്റ്റ് ക്ലാസ് പറമ്പാണ്. അപ്പം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം വിളിക്കുക. സെൻറ്റിന് വില ചോദിക്കുന്നത് 3 ലക്ഷം രൂപയാണ്. അതും പ്രൈസ് നെഗോഷ്യബിൾ ആട്ടോ. മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിത്തരാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. 3 വശത്ത് കരിങ്കൽ വെച്ച് കെട്ടിയിട്ടുണ്ട്, പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു കിണർ വയ്ക്കുക, വീടുണ്ടാക്കുക ഇതുപോലെ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള പ്രോപ്പർട്ടി നോക്കണമെങ്കിൽ വിളിക്കുക. വെറും 3 ലക്ഷം രൂപ ചോദ്യമാണ്. ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആട്ടോ, വലിയ തോതിൽ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ പറമ്പാണ്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ വിളിക്കട്ടോ. മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിത്തരാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തട്ടോ. പിന്നെ എന്നെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന് ചില ആൾക്കാർ പരാതി പറയുന്നുണ്ട്. വിളിച്ചാൽ കിട്ടാത്ത ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇനി ഞാൻ ഫോൺ കട്ടൊക്കെ ആക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ക്ലയൻറ്റിൻ്റെ കൂടെ ആയിരിക്കും. എനിക്ക് ജാടയാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ വിളിക്കാതിരിക്കരുത്. നിങ്ങൾ വാട്സപ്പിൽ വോയിസുകൾ അയക്കുക, ഞാൻ നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്ന കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ തരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും, എന്നാലും ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്നെ മനസ്സിലാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിത് finder store എന്നിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നിങ്ങളതിൽ ഏത് പ്രൊഡക്റ്റ് വാങ്ങിയാലും നിങ്ങൾക്ക് ഒരു ബൈക്ക് വിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരും the finder store എന്ന് അടിച്ചാൽ മതി, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഞാൻ അതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് കയറി നോക്കുക. ഈ സ്ഥലം വെറും 5.5 സെന്റ് സ്ഥലം, സെൻറ്റിന് 3 ലക്ഷം രൂപ ചോദ്യം. പ്രൈസ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആൾക്കാർ വേഗം വിളിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.